കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ ഫിനാൻസിന്റെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെയൊക്കെ പഞ്ചായത്തിൽ പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരികയും കെ സ്മാർട്ടിലെ മീറ്റിംഗ് മാനേജ്മെന്റിലൂടെ കമ്മിറ്റികൾ കൂടുകയും ചെയ്തുവല്ലോ. എല്ലാവരുടെയും ചിന്ത ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ ബജറ്റ് രൂപീകരണത്തിനുള്ള സമയം മുൻകാലങ്ങളെ അപേക്ഷിച്ച് അതിക്രമിച്ചു എന്നല്ലേ? സത്യമാണ്. ഇത്തവണ നമ്മുടെ എൽ എസ് ജി ഇലക്ഷൻ നമ്മുടെ ബജറ്റിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇനി നിയമസഭാ പെരുമാറ്റച്ചട്ടവും ശ്രദ്ധിക്കാനുണ്ട്. ഒപ്പം കെ സ്മാർട്ടിലൂടെയുള്ള ആദ്യ ബജറ്റ് നടപടിയാണ് ഇത്തവണ ആരംഭിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടെ മനസ്സിലാക്കണമെന്ന് ആദ്യമേ പറയുന്നു. എന്ന് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ ബജറ്റ് രൂപീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പുതിയ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരുന്ന പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ കുറയ്ക്കുന്നതിനായിട്ട് മൂന്ന് ഭാഗമായാവും ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ആദ്യ ഭാഗത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ ബജറ്റ് ഒ ബി സെറ്റ് ചെയ്യുന്നതും, രണ്ടാം ഭാഗത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ റിവിഷനും, മൂന്നാം ഭാഗത്ത് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ ബജറ്റ് തയ്യാറാക്കലുമാണ് ഉൾപ്പെടുത്തുന്നത്. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടതും മനസ്സിൽ നിന്ന് മായ്ച്ചു കളയേണ്ടതും നാളിതുവരെ നാം ചെയ്തു വന്ന ബജറ്റ് നടപടികളാണ്. അതായത് നമുക്കറിയാം, ബി എസ് വൺ മുതൽ ബി എസ് തേർട്ടീൻ വരെയുള്ള ഷെഡ്യൂളുകളും അതിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്നിവയുടെ തരംതിരിവിലുമായിരുന്നു പഴയ ബജറ്റ് നമ്മൾ ചെയ്തു വന്നിരുന്നത്. തൽക്കാലം അതൊക്കെ ഒന്ന് മാറ്റിവെക്കാം. കെ സ്മാർട്ടിലൂടെ എങ്ങനെ ബജറ്റ് രൂപീകരിക്കാം എന്നത് ആദ്യം മുതൽ ഒരു തുടക്കക്കാർ എന്ന രീതിയിൽ മനസ്സിലാക്കി പോകുന്നതായിരിക്കും നല്ലത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ബജറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവൈസ് ചെയ്യണം. കാരണം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷനിലൂടെ മാത്രമേ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ പ്രാരംഭ ബാക്കി, അതായത് ഓപ്പണിംഗ് ബാലൻസിന്റെ കൃത്യമായ ഫിഗറുകൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, പഞ്ചായത്തുകളെ സംബന്ധിച്ച് നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് ആദ്യം എക്സൽ ടൂളിലാണ് തയ്യാർ ചെയ്തത്. പിന്നീട് കെ സ്മാർട്ട് വന്നപ്പോൾ ഈ ചെയ്തു വെച്ചിരുന്ന ബജറ്റിനെ അതേപോലെ കെ സ്മാർട്ടിലേക്ക് ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും ചെയ്യാൻ പറഞ്ഞിരുന്നു. നമ്മൾ കുറച്ച് പേരെങ്കിലും അപ്രകാരം ചെയ്യാതെ ഇനിയുമുണ്ട്. കൂടാതെ കെ സ്മാർട്ട് ഏപ്രിൽ ഒന്ന് മുതൽ വന്നപ്പോൾ പേയ്മെന്റുകൾ ചെയ്യേണ്ട ആവശ്യത്തിലേക്കായി നമ്മൾ ആവശ്യം വരുമ്പോഴൊക്കെ ബജറ്റിൽ രേഖപ്പെടുത്തലുകൾ വരുത്തിക്കൊണ്ടിരുന്നു. ആയതുകൊണ്ട് തന്നെ നമ്മൾ പലരുടെയും ബജറ്റുകൾ പരിശോധിച്ചാൽ അവയിലൊക്കെ വലിയ തുകകൾ മൈനസായി കിടക്കുന്നതും കാണാം. നമുക്ക് ഇതൊക്കെ ആദ്യം ഒന്ന് ശരിയാക്കിയെടുക്കണം. പുതിയ ആൾക്കാരുടെ അറിവിലേക്കായി വീണ്ടും പറയുന്നു, ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ബജറ്റ് രൂപീകരണത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷനാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷൻ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഉറപ്പിക്കേണ്ടത് എക്സൽ ടൂൾ ചെയ്ത് അംഗീകരിച്ച് വെച്ചിട്ടുള്ള, പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബജറ്റ് പുസ്തകത്തിലെ ഫിഗറുകളെല്ലാം കെ സ്മാർട്ടിലേക്ക് ആഡ് ചെയ്യപ്പെട്ടോ എന്നതാണ്. ഈ ഭാഗം നിങ്ങൾക്ക് ചെയ്യാൻ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ തലവേദന ഒന്നും ആക്കേണ്ട. വിട്ടുപോയതും അധികമായി വന്നതുമൊക്കെ റിവിഷനിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം. സ്വാഭാവികമായി നമുക്കുണ്ടാവുന്ന സംശയം, നമ്മുടെ പഴയ ബജറ്റിൽ ഇല്ലാതിരുന്ന ചില ചെലവുകൾ കെ സ്മാർട്ടിൽ പേയ്മെന്റ് ചെയ്യാനായി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം പേയ്മെന്റ് ഫയൽ വരുമ്പോൾ ക്ലെയിം ചെയ്യാൻ ഹെഡുകൾ കിട്ടാതെ വന്ന സമയത്തൊക്കെ പലപ്പോഴും നമ്മൾ അക്കൗണ്ടന്റുമാർ തന്നെ ഹെഡുകൾ ആഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ വേണ്ട. അവയും നമുക്ക് ബജറ്റ് റിവൈസ് ചെയ്യുന്ന സമയം ശരിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിന്റെ റിവിഷൻ നടപടിയിലേക്ക് കടക്കാം. ഇതിനായി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എ എഫ് എസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ താഴെ പറയുന്ന കാര്യങ്ങൾ, അതായത് സർവീസ് മാപ്പിംഗ് കാര്യങ്ങൾ ഓഫീസ് തലത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കണം. നിങ്ങൾക്കിതിന് ചെയ്യാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ബജറ്റ് എൻട്രി ചെയ്യുന്നതിന് F M B D zero one budget preparation എന്ന സർവീസിൽ ഒരു ഒ വി എ സെറ്റ് ചെയ്യണം. ഓപ്പറേറ്റർ അക്കൗണ്ടന്റ് ആയിരിക്കണം. ഇനി F M B D thirty seven budget entry എന്ന സർവീസിൽ ഓപ്പറേറ്റർ, വെരിഫയർ, അക്കൗണ്ടന്റ് എന്നീ റോളുകൾ മാപ്പ് ചെയ്യണം. നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരെയും ഓപ്പറേറ്റർമാരാക്കണം. കൂടാതെ F M B D thirty eight budget presentation സർവീസിന് അക്കൗണ്ടന്റിന് അക്കൗണ്ടന്റ് എന്ന റോൾ കൊടുക്കണം. എച്ച് സി അല്ലെങ്കിൽ ജെ എസിന് വെരിഫയർ റോളും സെക്രട്ടറിക്ക് അപ്രൂവർ റോളും നൽകണം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓതറൈസർ എന്ന റോള് എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർക്കും നൽകണം. കൂടാതെ ബജറ്റ് ഓതറൈസർ എന്ന റോള് ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഓതറൈസർ എന്ന റോള് പ്രസിഡന്റിനും നൽകണം. ഏതെങ്കിലും അവസരത്തിൽ ബജറ്റ് പുൾ ചെയ്ത് എടുക്കുവാനായിട്ട് അഡ്മിനിസ്ട്രേറ്റർ എന്ന റോള് സെക്രട്ടറിക്ക് നൽകണം. ഇപ്പോൾ സർവീസ് മാപ്പിംഗ് ഒക്കെ പൂർത്തിയായി. ഇനി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവൈസ് ചെയ്യുന്നതിനായി ആദ്യം F M B D zero one budget preparation സർവീസിൽ ഒരു ഫയൽ എറേസ് ചെയ്യണം. അതായത് സ്ക്രീനിൽ കാണിക്കാം. ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ഇവയിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷൻ എന്ന് നൽകാൻ ശ്രദ്ധിക്കണം. സബ്മിറ്റ് ചെയ്യുക. അക്കൗണ്ടന്റ് തന്നെയായിരിക്കും ഓപ്പറേറ്റർ. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു, ഫയൽ ഓപ്പൺ ചെയ്തു. ജനറൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് ബജറ്റ് ഐക്കൺ സെലക്ട് ചെയ്തു. നമുക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റ് റിവിഷനാണ് ചെയ്യേണ്ടത്. ആയതിനാൽ ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സെലക്ട് ചെയ്തു. നമുക്ക് Revision ബജറ്റാണ് ചെയ്യേണ്ടത് എന്നതിനാൽ വൗച്ചർ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നിന്ന് റിവൈസ്ഡ് ബജറ്റ് സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഫയൽ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫയൽ നമ്പർ കാണാവുന്നതാണ്. ഓപ്പണിംഗ് ബാലൻസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എ എഫ് എസിലെ വിവരങ്ങൾ നൽകേണ്ടത്. ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ച് ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ I L G M S നിന്ന് ലഭിക്കുന്ന റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് റിപ്പോർട്ടാണ് ഉപയോഗിക്കുന്നത്. ബാങ്ക് ക്യാഷ് എന്നിവയുടെ യഥാർത്ഥ ഓപ്പണിംഗ് ബാലൻസ്, ക്ലോസിംഗ് ബാലൻസ് എന്നിവ ലഭിക്കേണ്ടതുള്ളതിനാലാണ് നമ്മൾ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് തന്നെ ഉപയോഗിക്കുന്നത്. ബ്ലോക്ക്, ജില്ലാ Panchayat എന്നിവിടങ്ങളിൽ എന്നിവിടങ്ങളിൽ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിന്റെ ലോക്കൽ സാംഖ്യയിൽ നിന്നുള്ള റിപ്പോർട്ട് ഉപയോഗിക്കാം. ഓപ്പണിംഗ് ബാലൻസ് എന്ന ഭാഗത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എ എഫ് എസ് രേഖകളിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഫോർട്ടി എയിലെ ആകെ തുക വിവരം എൻ്റർ ചെയ്യുക. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഈ തുക തന്നെയായിരിക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ എ എഫ് എസിന്റെ, അതായത് മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തിനാല് തീയതിയിലെ ബാലൻസ് ഷീറ്റിലെ ബി സെവൻറ്റീനിലെ ക്ലോസിംഗ് ബാലൻസ്. കൂടാതെ ഇതേ തുക തന്നെയായിരിക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിലെ ആർ പി ഫോർട്ടി ബിയിലെ തുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, നിങ്ങൾ കൺഫ്യൂഷൻ ആകണ്ട. നിങ്ങൾ തൽക്കാലം ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് എടുത്തിട്ട് അതിന്റെ ഫോർട്ടി എ നോക്കിയാൽ മാത്രം മതി. ഞാനിവിടെ എൻ്റെ എ എഫ് എസിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് കാണിക്കാം. നിങ്ങൾക്ക് ഓഫീസിൽ എ എഫ് എസ് ലഭ്യമല്ല എങ്കിൽ I L G M എസിൽ നിന്ന് തന്നെ ഈ റിപ്പോർട്ട് എടുക്കാം. അതെങ്ങനെ എടുക്കാമെന്നുകൂടി ഒന്ന് കാണിക്കാം. I L G M എസിൽ അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്യുന്നു. വർക്ക് സ്റ്റേഷനിൽ നിന്ന് ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിങ്, അതിലെ ഫിനാൻസ് എടുത്തോ. ഇപ്പോൾ വരുന്ന ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ക്ലിക്ക് ചെയ്തു. റിപ്പോർട്ടിൽ നിന്ന് റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സെലക്ട് ചെയ്യുക. ഒന്ന് നാല് ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തി അഞ്ച് വരെയുള്ള ഡേറ്റ് റേഞ്ച് നൽകി ഷോ കൊടുക്കുക. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് ലഭിക്കും. അത് ഓപ്പൺ ചെയ്ത് അതിലെ R P forty A cash and bank balance നോക്കുക. ഇവിടെ അത് അറുപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നൂറ്റി എൺപത് രൂപയാണ്. നമ്മളിവിടെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഒ ബി എന്ന ഭാഗത്ത് ആ തുക അതേപോലെ എൻട്രി ചെയ്ത് കൊടുത്തു. അത് അത് എൻട്രി ചെയ്തു. ഇനി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വരവ് ചെലവുകൾ നൽകേണ്ട ഭാഗമാണ്. ഇവിടെ മുതലാണ് നമ്മുടെ ശ്രദ്ധ ഏറ്റവും വേണ്ട ഭാഗം. നമ്മൾ നാളിതുവരെ ബജറ്റിന്റെ എക്സൽ ടൂളിൽ പതിമൂന്ന് ഷെഡ്യൂളുകൾ ആയാണ് വരവ് ചെലവുകൾ എൻട്രി ചെയ്ത് വന്നിരുന്നത്. എന്നാൽ കെ സ്മാർട്ടിൽ ഈ പതിമൂന്ന് ഷെഡ്യൂളുകളെ ഒൻപത് എണ്ണമാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് വരവിന് നാല് ഹെഡുകളും, ഹെഡുകൾ ഏതൊക്കെയെന്ന് പറയാം. ഒന്ന് ഓൺ സോഴ്സ് റവന്യൂ, രണ്ടാമത്തത് അസൈൻഡ് റവന്യൂസ് ആൻഡ് ഗ്രാന്റ്സ്, മൂന്നാമത്തത് ലോൺസ് ഡെപ്പോസിറ്റ്സ് ആൻഡ് അഡ്വാൻസസ്, നാലാമത്തെ വരവ് വരവ് റിക്കവറീസ്. ചെലവിന്റെ ഭാഗത്ത് അഞ്ച് ഹെഡുകളാണ്. ആദ്യത്തേത് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻസസ്, രണ്ടാമത്തത് ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചർ, മൂന്നാമത് അസറ്റ്സ് ഓറിയന്റേഷൻ ആൻഡ് മെയിൻ്റനൻസ്, നാലാമത്തത് refund of loans deposits and advances, അഞ്ചാമത് പേയ്മെന്റ്സ് ഓഫ് റിക്കവറീസ് എന്നിവയാണ് ചെലവ് ഭാഗത്തെ ഹെഡുകൾ. ഇതാണ് ആ ഒൻപത് ഹെഡുകൾ. ബജറ്റ് എൻട്രി ചെയ്ത സമയത്ത് നമ്മൾ ഈ ഹെഡുകളൊക്കെ ആദ്യം പരിചയപ്പെട്ടതാണ് കെ സ്മാർട്ടിൽ. നമുക്ക് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എ എഫ് എസിനെ ഈ ഹെഡുകളിലേക്ക് മാറ്റണം. ഇവിടെ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റിലെ R P forty B cash and bank balance, അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബാലൻസ് ഷീറ്റിലെ B seventeen cash and bank balance, ഇതിലെ തുക എത്രയാണെന്ന് നോക്കി വെക്കണം. രണ്ടും ഒരേ തുക തന്നെയായിരിക്കും. നമ്മളിപ്പോൾ കാണുന്ന സ്ക്രീനിൽ വരവും ചെലവും രേഖപ്പെടുത്തി കഴിയുമ്പോൾ ക്ലോസിംഗ് ബാലൻസായി കിട്ടേണ്ടത് ഈ തുകയായിരിക്കും.
അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ക്ലോസിംഗ് ബാലൻസ് ഇതിലെ ആർ പി ഫോർട്ടി ബി ആയിരിക്കും. റിപ്പോർട്ട് വെച്ച് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ എ എഫ് എസിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണ്. അതിൽ ആർ പി ഫോർട്ടി ബി നോക്കിയേ ഒരു കോടി അൻപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപയുണ്ട്. ഇത് തന്നെയായിരിക്കും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബാലൻസ് ഷീറ്റിലെ ബി ബി സെവൻറ്റീനിൽ ഉള്ളത്. വരവിന്റെ ആദ്യ ഷെഡ്യൂൾ ഓൺ സോഴ്സ് റവന്യൂ ആണ്. അത് കണ്ടെത്താൻ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിലെ അബ്സ്ട്രാക്ട് വിവരങ്ങളുള്ള ആദ്യ പേജ് എടുക്കുക. അതിലെ R P one, R P three, R P four, R P five, R P nine, R P ten, R P eleven, R P forty five എന്നിവയിലെ ഫിഗറുകൾ കൂട്ടിയെടുക്കുക. എനിക്കിവിടെ അങ്ങനെ കൂട്ടുമ്പോൾ അറുപത്തിയൊന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് രൂപയാണ് കിട്ടുന്നത്. അതിവിടെ ഓൺ സോഴ്സ് റവന്യൂവിൽ കൊടുത്തു. വരവിന്റെ അടുത്ത ഭാഗം അസൈൻഡ് റവന്യൂസ് ആൻഡ് ഗ്രാന്റ്സ് ആണ്. ഇത് ലഭിക്കാൻ ഈ സ്റ്റേറ്റ്മെന്റിലെ R P seven plus R P thirty കൂട്ടുക. അത് എനിക്കിവിടെ രണ്ട് കോടി നാൽപ്പത്തൊൻപത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ് അതിവിടെ കൊടുത്തു. വരവിന്റെ അടുത്ത ഭാഗം ലോൺസ്, ഡെപ്പോസിറ്റ്സ് ആൻഡ് അഡ്വാൻസ് എന്നതാണ്. അത് ലഭിക്കാൻ R P thirty one, R P thirty three, R P thirty five, R P forty nine എന്നിവ കൂട്ടുക. എനിക്കിവിടെ അത് എൺപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്, അതും കൊടുത്തു. വരവിൽ അവസാന ഐറ്റം റിക്കവറീസ് ആണ്. നമ്മുടെ I L G M എസിൽ I L G M എസിന്റെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിൽ അങ്ങനെ ഒരു വരവില്ലാത്തതിന് തൽക്കാലം നമ്മളിവിടെ ഒ ബി കൊടുക്കുമ്പോൾ ആ ഒരു ഭാഗം കൊടുക്കേണ്ട. വരവുകളൊക്കെ രേഖപ്പെടുത്തി കഴിയുമ്പോൾ അവയുടെ ടോട്ടൽ നോക്കുക. അത് തന്നെ ആയിരിക്കണം റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിലെ ടോട്ടലും. ഇവിടെ നോക്കൂ, കെ സ്മാർട്ടിൽ ലഭിച്ച ടോട്ടൽ നാല് കോടി അൻപത്തൊൻപത് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. ആർ പിയുടെ ഭാഗത്തെ വരവ് ടോട്ടലും ഇത് തന്നെയാണ്. ഇനി നമുക്ക് ചെലവ് ഭാഗത്തെ തുകകൾ എൻ്റർ ചെയ്യണം. ആദ്യ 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 schedule administrative and establishment expense ആണ്. അത് ലഭിക്കാനായി റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിലെ ആർ പി തേർട്ടീനിലെ തുക അതേപോലെ ഇവിടെ ആഡ് ചെയ്യുക. ഇവിടെ അത് പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. അടുത്തത് ഓപ്പറേഷണൽ എക്സ്പെൻഡിച്ചർ ആണ്. അത് ലഭിക്കാൻ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിലെ R P thirty, R P forty five എന്നിവയിലെ തുകകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ അവ ആഡ് ചെയ്യുമ്പോൾ നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ലഭിക്കും. അത് എൻ്റർ ചെയ്തു. അടുത്തത് അസറ്റ്സ് ക്രിയേഷൻ ആൻഡ് മെയിൻ്റനൻസ് ആണ്. ആ ഭാഗം ലഭിക്കാൻ ആർ പി ഫോർട്ടി വണ്ണിൽ ഏതെങ്കിലും തുകയുണ്ടെങ്കിൽ മാത്രം ഇവിടെ കൊടുക്കുക. എനിക്കിവിടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപയുണ്ട്, അത് കൊടുത്തു. ഇനി refund of loans, deposits and advance ആണ്. ഇവിടുത്തെ ഫിഗർ ലഭിക്കാൻ R P thirty three, R P forty nine എന്നിവയിലെ തുകകൾ കൂട്ടിയെടുത്ത് എൻ്റർ ചെയ്യുക. അവസാനമായി പേയ്മെന്റ് ഭാഗത്തുള്ളത് പേയ്മെന്റ് ഓഫ് റിക്കവറീസ് ആണ്. ഇത് ലഭിക്കാൻ ആർ പി തേർട്ടി ഫൈവിലെ തുക അതേപോലെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇവിടെ അത് രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ ക്ലോസിംഗ് ബാലൻസ് ലഭിക്കും. നോക്കൂ, ഇവിടെ ഒരു കോടി അൻപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപ ലഭിച്ചു. ഈ തുക തന്നെയായിരിക്കും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റിന്റെ ക്ലോസിംഗ് ബാലൻസ്, അതായത് ആർ പി ഫോർട്ടി പ്രകാരമുള്ള തുക. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ അതും കാണിക്കാം. ഇവിടെ ലഭിക്കുന്ന ഈ ക്ലോസിംഗ് ബാലൻസ് ഈ ഓപ്പണിംഗ് ബാലൻസ് രേഖപ്പെടുത്തിയ സ്ക്രീനിൽ കണ്ടോ, ട്രാൻസാക്ഷൻ എമൗണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്, റിവൈസ്ഡ് എമൗണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്നിവയുടെ ഒ ബി ആയിട്ട് വന്ന് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ I L G M S കണക്കുകളിൽ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ കെ സ്മാർട്ടിലേക്കുള്ള ഓപ്പണിംഗ് ബാലൻസ് ആണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചത്. തൊട്ട് താഴെ ആഡ് ഫണ്ട് സ്പ്ലിറ്റപ്പ് എന്നൊരു ബോക്സ് ഉണ്ട്. തൽക്കാലം അതൊന്നും ചെയ്യേണ്ട, അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്. ഒ ബി സെറ്റ് ചെയ്യാനായി എറേസ് ചെയ്ത ഈ ഫയലിന് റിമാർക്സ് കൊടുത്ത് സേവ് ചെയ്ത് ഫയൽ വെരിഫയർക്ക് സബ്മിറ്റ് ചെയ്യുക. വെരിഫയർ വെരിഫൈ ചെയ്ത് അപ്രൂവർക്ക് അയക്കുന്നു. അപ്രൂവർ ഈ ഒ ബി അപ്രൂവ് ചെയ്യുന്നതോട് ചെയ്യുന്നതോടുകൂടി ബജറ്റിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഒ ബി സെറ്റ് ആവുകയും ഫയൽ തിരികെ അക്കൗണ്ടന്റിന് ലഭിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ മാത്രം ആദ്യത്തെ ഭാഗത്ത് പറയുന്നുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഒ ബി സെറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ ഒ ബി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഒരു ധാരണ ആയി കാണും എന്ന് എന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ആദ്യമേ തന്നെ ഈ ആഴ്ച തന്നെ ചെയ്തൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് അടുത്ത ഭാഗത്ത് എന്ത് ചെയ്യണമെന്ന് രണ്ടാമത്തെ വീഡിയോയിൽ എല്ലാവർക്കും പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.